Michel Lotito ഭക്ഷണപ്രിയർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു പേരാണിത്. അങ്ങനെ പറയുമ്പോൾ ആള് സായിപ്പന്മാർക്കിടയിലെ തീറ്ററപ്പായി ആണെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. സംഗതി ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെ ആണെങ്കിലും മൈക്കേൽ ലോട്ടിറ്റോയുടെ ഇഷ്ടഭക്ഷണം ചിക്കനും മട്ടനും ഒന്നുമായിരുന്നില്ല. പകരം സൈക്കിളുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ലോഹങ്ങളും മറ്റുമായിരുന്നു. Lotito ലോകമെമ്പാടും അറിയപ്പെടും വിധം വാർത്തയിൽ നിറഞ്ഞതാകട്ടെ ഒരു വിമാനത്തെ മുഴുവനായി ഭക്ഷിച്ചുകൊണ്ടായിരുന്നു എന്നതും ചരിത്രം. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ള വസ്തുക്കളെ ഭക്ഷണമാക്കുന്ന ഈ അത്ഭുത മനുഷ്യന്റെ കഥയാണ് ആരോഗ്യ മേഖലയിലെ ചരിത്രാന്വേഷണ വഴിയിൽ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. MrEatAll എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മൈക്കൽ Lotito ഫ്രാൻസിലെ ഗ്രെനോബിൽ 1950 ജനിച്ചു. തന്റെ 9-ാം വയസ്സിലാണ് Lotito വിചിത്രമായ വസ്തുക്കളെ ഭക്ഷണമാക്കി തുടങ്ങിയത്. പീക്ക എന്ന സൈക്കോളജിക്കൽ ഡിസോർഡറാണ് ലോട്ടിറ്റോയുടെ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തിയതെന്ന് വൈദ്യശാസ്ത്രം പിന്നീട് കണ്ടെത്തി. മാത്രമല്ല, സാധാരണ മനുഷ്യരെ അപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ശരീരഘടനയിലും വലിയ മാറ്റമുണ്ടായിരുന്നു. സാധാരണയേക്കാൾ കട്ടിയുള്ളതും ബലമേറിയതുമായിരുന്നു അദ്ദേഹത്തിന്റെ ആമാശയം. സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ശക്തിയേറിയ ദഹനരസം വയറ്റിലെത്തുന്ന ലോഹവും ഗ്ലാസുമെല്ലാം ദഹിപ്പിക്കാൻ കഴിയുന്നവയാണെന്നതും പിന്നീട് കണ്ടെത്തി. ഈ ശരീരഘടന മറ്റുള്ളവരെ അപകടത്തിലാക്കിയേക്കാവുന്ന പല വസ്തുക്കളെയും നിഷ്പ്രയാസം ഭക്ഷണമാക്കാൻ ലോട്ടിറ്റോയെ സഹായിച്ചു. ഭക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ലോഹ വസ്തുക്കളെയും ഗ്ലാസ് കൊണ്ടുള്ള വസ്തുക്കളെയുമെല്ലാം ചെറു കഷണങ്ങളാക്കി അവയെ മിനറൽ ഓയിലുകളുമായി ചേർത്തും തുടർച്ചയായി വെള്ളം കുടിച്ചുമൊക്കെയാണ് Lotito തന്റെ ഇഷ്ടഭക്ഷണങ്ങളെ പാകപ്പെടുത്തിയിരുന്നത്. പിന്നീട് വിചിത്ര ഭക്ഷണ രീതിയെ തന്റെ കരിയറായി തെരഞ്ഞെടുത്ത Lotito തിന്നുതീർത്ത വസ്തുക്കൾ ആരെയും അമ്പരിപ്പിക്കുന്നവയാണ്. 18 ബൈസൈക്കിളുകൾ, 15 ഷോപ്പിംഗ് കാർട്സുകൾ, 7 TV set, 6 മെഴുകുതിരി വിളക്കുകൾ, 2 ബെഡ്, മഞ്ഞിൽ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ജോഡി സ്കിക്സ്, ഒരു കമ്പ്യൂട്ടർ, ഹാൻഡിലോട് കൂടിയ കോഫിൻ, ഒരു വാട്ടർ ബെഡ്, 500 മീറ്ററിന്റെ സ്റ്റീൽ ചെയിൻ. പിന്നീട് ലിസ്റ്റിലെ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുവായ ഒരു സെസ്ന 150 ലൈറ്റ് എയർക്രാഫ്റ്റ് വിമാനം എന്നിങ്ങനെ പോകുന്നു ലോട്ടിറ്റോയുടെ മെനു. വിമാനത്തെ വയറ്റിലാക്കിയ സംഭവമാണ് ലോട്ടിറ്റോയുടെ ഭക്ഷണം കഴിക്കൽ കരിയറിലെ ഏറ്റവും മികച്ച സംഭവം. 1978 മുതൽ 80 വരെ 3 വർഷക്കാലം എടുത്താണ് ലോക റെക്കോർഡ് ഇട്ടുകൊണ്ട് അയാൾ ഒരു വിമാനത്തെ മുഴുവനായി വയറ്റിലാക്കിയത്. പിന്നാലെ ഏറ്റവും വ്യത്യസ്തമായ ആഹാരം കഴിച്ച വ്യക്തി എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും ലോട്ടിറ്റോയെ തേടിയെത്തി. അവാർഡിംഗ് കമ്മിറ്റി സമ്മാനിച്ച പിച്ചള കൊണ്ടുള്ള പുരസ്കാരവും Lotito പിന്നീട് തന്റെ ഭക്ഷണമാക്കിയെന്നതും ചരിത്രം. 2007 ജൂൺ 25-ന് തന്റെ 57-ാം വയസ്സിൽ മൈക്കൽ Lotito വെറും സാധാരണമായ മരണം വരിച്ചതും ശാസ്ത്രലോകത്തിന്നും അത്ഭുതമായി തുടരുന്നു. ഇത്രയധികം വിചിത്ര വസ്തുക്കൾ കഴിച്ചിട്ടും അവയൊന്നും അയാളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചിരുന്നില്ല. എന്നാൽ ഏത്തപ്പഴം, പുഴുങ്ങിയ മുട്ട പോലുള്ള ഭക്ഷണങ്ങൾ ലോട്ടിറ്റോയ്ക്ക് വയറ്റിൽ പിടിച്ചിരുന്നില്ലെന്നും ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. ലോട്ടിറ്റോയുടെ ജീവിതം ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളെ സ്വാധീനിച്ചു. ആ വിചിത്ര ഭക്ഷണക്രമം പിന്തുടരുന്ന നിരവധി ആളുകൾ ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെങ്കിലും അവർ ആരും ഇന്ന് വരെ ലോട്ടിറ്റോയുടെ റെക്കോർഡുകൾക്ക് സമീപത്ത് പോലും എത്തിയിട്ടില്ല. ആരോഗ്യ മേഖലയിലെ ചരിത്രാന്വേഷണങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Stay healthy.